ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് കേട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. എങ്ങനെയാണ് ചേട്ടാ ഈ ഉടമ്പടി പുതുക്കേണ്ടത്, എങ്ങനെയാണ് ബ്രോ ഉടമ്പടി എടുക്കേണ്ടത് എന്ന് ചോദിച്ചിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. Because അമ്മ മാതാവിനെ ഈശോപ്പാനെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ കൃപാസനത്തിലെ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ 7 മണിക്കാണ്. അതിനുശേഷം 10 മണിക്ക്, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ്. അപ്പോൾ ഈ സെയിം, അതായത് പുതുക്കുന്നതും അതുപോലെ തന്നെ പുതിയ ഉടമ്പടി എടുക്കുന്നതും സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ പ്രൊസീജിയേഴ്സ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ടോക്കൺ എടുക്കേണ്ട ഒരു കൗണ്ടറുണ്ട്. നമ്മളവിടെ പോയി ടോക്കൺ എടുക്കണം. അപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാം തലേദിവസം വൈകിട്ടോ അല്ലെങ്കിൽ അതിന് ചിലപ്പോൾ അതിന് 2 ദിവസം മുമ്പോ ഒക്കെ വന്ന് നമ്മൾ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ചില ദിവസം നമുക്കൊരു 1000 അല്ലെങ്കിൽ 1500 മാക്സിമം 2000-ന് താഴെയായിരിക്കും നമുക്ക് വരുന്ന ഉടമ്പടി ടോക്കൺസ് വരുന്നത്. അപ്പോൾ അത് കിട്ടാത്തവർ വീണ്ടും അവിടെ വെയിറ്റ് ചെയ്തിട്ട് നിന്നിട്ടായിരിക്കും വീണ്ടും ഉടമ്പടി എടുക്കാൻ വേണ്ടി അവർ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൃപാസനത്തിലെ എൻട്രൻസ് വരുന്നത്. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ ഗേറ്റിൽ നിന്ന് തൊട്ടടുത്ത എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വന്നിട്ട് ടോക്കൺ എടുക്കുന്നത്. ടോക്കൺ എടുക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ഉടമ്പടി എടുക്കാൻ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് 3 കെട്ട് പത്രമാണ് നമുക്ക് അവിടെ നിന്ന് തരുന്നത്. അതും കൂടാതെ നമുക്ക് പച്ച കളറിലെ മെഴുകുതിരിയും നീല കളറിലെ മെഴുകുതിരിയും ഉപ്പും നമുക്ക് അവിടെ നിന്ന് വെഞ്ചരിച്ചതാണ് നമുക്ക് തരുന്നത്. ഒരിക്കലും കൃപാസനത്തിൻ്റെ വെളിയിൽ നിന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ തരുന്ന പച്ചത്തിരി നീലത്തിരിയും അല്ല നമുക്ക് ഉടമ്പടി പ്രകാരമുള്ള തിരി. അപ്പോൾ ഇപ്പം കണ്ട മാതാവാണ് നമ്മുടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അതായത് നമ്മുടെ ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടത്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തി കേട്ടോ. അപ്പോൾ ഇത് ഈ ഇവിടുത്തെ വിശുദ്ധമായിട്ടുള്ള കിണറാണ്. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു കിണറാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വെള്ളം കുടിച്ച് ഒത്തിരി പേര് സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പത്രം. നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം, ഇപ്പോൾ പത്രത്തിനെക്കുറിച്ച് ചോദിക്കുന്ന ആൾക്കാരോട് പറയുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും പ്രേക്ഷിത പ്രവർത്തനം കർത്താവിനെ അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിനെ നമുക്ക് എല്ലാവരുടെ മുമ്പിൽ ചിലപ്പോൾ പറയാൻ വേണ്ടി പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ സാധിക്കാത്തൊരു നിമിഷങ്ങൾ വരും. അപ്പോൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് ഈ പത്രം കൊടുക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ ഉടമ്പടി പുതുക്കാൻ വരുന്ന ആൾക്കാർക്ക് പരിശുദ്ധ അമ്മ മാതാവിനെ കൈകളിൽ എടുത്തുകൊണ്ടുള്ള ആ ഒരു ചെറിയൊരു ജപമാല റാലി പോലെ നമ്മൾ വന്നിട്ട് നമ്മുടെ മാതാവിനെ കാണാൻ വേണ്ടി ഒരു ഓപ്ഷൻ കിട്ടുന്നത്. ഇപ്പം കണ്ട മാതാവിൻ്റെ, അതായത് കൃപാസനം ജീവനോട് പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ ആ സ്ഥാനത്താണ് കേട്ടോ ഇപ്പം ഈ നമ്മുടെ മാതാവിനെ നിർത്തിയിരിക്കുന്നത്. അതായത് തിരുഹൃദയമല്ലായിരുന്നു അവിടെ അച്ഛൻ കണ്ടത്, നമ്മുടെ സമയഘടികാരം നെഞ്ചിൽ ചേർത്ത് നിൽക്കുന്ന പരിശുദ്ധ അമ്മ മാതാവിനെയായിരുന്നു. തിരുസഭ അംഗീകരിക്കുന്ന ഈ നിമിഷം വരുന്നു, അന്നായിരിക്കും നമുക്കവിടെ മാതാവിൻ്റെ സമയഘടികാരം നെഞ്ചിൽ ചേർത്തിരിക്കുന്ന മാതാവിനെ അവിടെ വെക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ക്ലാസ് നടക്കുന്ന സ്ഥലം. അതായത് ഇതൊക്കെ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിലത്തെ ഫ്ലോറിലാണ് നമ്മൾ ഉടമ്പടി പുതിയതായിട്ട് എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം നമുക്ക് മാതാവിനായിട്ട് നമ്മുടെ ജപമാല റാലി പ്രദക്ഷിണം വന്നതിന് ശേഷം പുതുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അതായത് മെയിനായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്കുള്ള എൻട്രിയാണ് ഈ പുതുക്കുന്ന സ്ഥലത്ത് ഇവിടെ. അതായത് നിത്യാരാധന ചാപ്പലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമുക്ക് എന്താ പറയണ്ടത്, ഉടമ്പടി പുതുക്കിയ ആൾക്കാർക്കുള്ള പ്രാർത്ഥനയും പ്രെയറും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് വിശുദ്ധ തൈലവും തരുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ട്. സമയമെടുത്ത് ഏകദേശം ഒരു 2-3 മണിക്കൂർ മേളിലുള്ള ഒരു പ്രൊസീജിയേഴ്സിന് ശേഷമാണ് പക്ക ഒരു ഒഫീഷ്യൽ പോലെയാണ് നമ്മുടെ കൃപാസനത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. തമ്പുരാൻ പറയുന്ന പോലെ ചെയ്യാൻ വേണ്ടിയാണ് കൃപാസനത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു എഫേർട്ട് നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്നവർ മാത്രമേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ എന്താ പറയണ്ടേ ഇപ്പോൾ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഉടമ്പടി മീൻസ് അതായത് ഞാൻ സമർപ്പിക്കുന്ന പത്രികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സമർപ്പിക്കാൻ വേണ്ടി മാതാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും ക്യൂവിന് ശേഷമാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈശപ്പാനെ ശരിക്കും കാണാൻ വേണ്ടി പറ്റി, പറയാൻ വേണ്ടി പറ്റി കാര്യങ്ങളെല്ലാം. അതിനുശേഷം ഓരോരുത്തർ വെച്ചിട്ട് നമ്മുടെ ഉടമ്പടി പത്രിക നമ്മുടെ പേടകത്തിൽ നമ്മൾ നിക്ഷേപിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മളിവിടെ പുതുക്കുന്ന ആൾക്കാർ നിക്ഷേപിക്കുന്നതാണ്. പുതിയതായിട്ട് എടുക്കുന്ന ഉടമ്പടിക്കാർക്കെല്ലാം മാതാവിനെ നേരിട്ട് കാണാൻ വേണ്ടി പറ്റും. മാതാവിൻ്റെ അടുത്ത് ചെന്ന് അവിടുത്തെ പേടകത്തിൽ തന്നെ നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടി പറ്റും. മാതാവിനെ തൊട്ട് വണങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ എത്തുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് കൃപാസനത്തിലെ ഉടമ്പടി എടുക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുവാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. Because ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് ഞാനിങ്ങനൊരു കാര്യം എന്താ പറയണ്ടേ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചത്. എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്രേക്ഷിത പ്രവർത്തനമാണെന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉടമ്പടി പേടകം. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ നിയോഗം സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും God bless you, love you. Kripasanam അമ്മ മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.